നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖത്തിനെ കുറിച്ചാണ്. I B S എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു അസുഖമാണ് I B S എന്ന് പറയുന്നത്. I B S എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മൂന്നോ നാലോ വട്ടം തുടർച്ചയായിട്ട് ബാത്റൂം പോകേണ്ട ഒരവസ്ഥ വരിക. അതുപോലെ തന്നെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് അപ്പം തന്നെ ടോയ്ലറ്റ് പോവാൻ തോന്നുന്ന ഒരവസ്ഥയാണ് I B എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയുന്നത്. I B S എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ വൻകുടലിൽ എത്തുന്നുണ്ട്. ഇങ്ങനെ ഈ വൻകുടലിൽ എത്തിയിട്ട് ഈ വൻകുടലിൻ്റെ ക്രമമായിട്ടുള്ള കൺട്രാക്ഷൻസിൻ്റെ ഫലമായിട്ട്, അതിനെ പെരിസ്റ്റാൾസിസ് എന്നാണ് പറയുന്നത്. ഈ കൺട്രാക്ഷൻ്റെ ഫലമായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള വെള്ളവും ന്യൂട്രിയൻസും ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അവസാനം വേസ്റ്റ് പ്രോഡക്റ്റായിട്ടുള്ള മലം പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് സാധാരണയായിട്ടൊരു മനുഷ്യന് സംഭവിക്കുന്നത്. എന്നാൽ I B S ഉള്ളൊരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഈ വൻകുടലിൽ ഭക്ഷണം എത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ബവൽസ് കൺട്രാക്ഷൻ ഒന്നല്ലെങ്കിൽ നല്ല സ്പീഡിലാവുകയും അല്ലാത്ത പക്ഷം വളരെ പതുക്കെയാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ സ്പീഡിൽ കൺട്രാക്ഷൻ നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ആഹാരത്തിൽ നിന്നുള്ള ജലാംശം അബ്സോർബ് ചെയ്യാൻ സാധിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം ധാരാളമായിട്ട് ശരീരത്തിൽ നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ച ഉടനെയൊക്കെ പെട്ടെന്ന് തന്നെ ഈ വയറിളക്കം പോലെ മലം പോകുന്നതിൻ്റെ കാരണം. ഇനി കൺട്രാക്ഷൻസ് വളരെ പതുക്കെയാണ് നടക്കുന്നതെങ്കിലോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള ജലാംശം കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി മലം നല്ല കട്ടിയായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇങ്ങനെ I B S ഉള്ള പേഷ്യൻസിന് ചില ആൾക്കാർക്ക് വയറിളക്കമായിട്ടായിരിക്കും കാണപ്പെടുന്നതായിരിക്കുക, ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷനും ആയിരിക്കും. ഇതാണ് I B S എന്ന് പറയുന്ന അസുഖം. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർക്ക് ദിവസത്തിൽ ഒരു എട്ടോ പത്തോ പ്രാവശ്യം മലം പോകുന്നൊരവസ്ഥ, അത് വയറിളക്കം പോലെ മലം പോകുന്നുണ്ടായിരിക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ മൂന്നോ നാലോ വട്ടം മലം പോകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന ഒരവസ്ഥ. ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ ഇൻ്റർവ്യൂ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർവ്യൂ, സ്കൂളിലോട്ട് അല്ലെങ്കിൽ വേറെ വല്ല ജോലിക്ക് അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവുക. ഇപ്പോൾ സ്ട്രെസ്സൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് പോകണം എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നത് I B എസിൻ്റെ പ്രധാന ലക്ഷണമാണ്. ചില ആൾക്കാർക്ക് നേരെ തിരിച്ചായിരിക്കും, കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരുപാട് ദിവസത്തിന് ശേഷമായിരിക്കും മലം പോകുന്നുണ്ടായിരിക്കുക. മറ്റു ലക്ഷണങ്ങളായിട്ട് പറയുന്നത് ബ്ലോട്ടിംഗ് ആണ്. വയറെപ്പോഴും വീർത്ത് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. രാവിലൊക്കെ കുറവായിരിക്കും, പക്ഷേ ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും വയറൊക്കെ നല്ല രീതിയിൽ വീർത്തിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ നല്ല ടൈറ്റായിട്ട് തോന്നുന്നത് I B എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പിന്നെ വയറുവേദന ഉണ്ടായിരിക്കും. നല്ല കഠിനമായിട്ടുള്ള വേദന ഒന്നും ആയിരിക്കില്ല ഉണ്ടായിരിക്കുക. ചെറിയ രീതിയിൽ ഒന്നല്ലെങ്കിൽ വയറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ വയറ് മൊത്തത്തിലായിട്ട് വേദന കാണപ്പെടാറുണ്ട്.
ചിലർക്ക് ഡയറിയും കോൺസ്റ്റിപ്പേഷനും മാറി മാറിയിട്ടും കാണപ്പെടാറുണ്ട്. പിന്നെ വിശപ്പില്ലായ്മ മറ്റൊരു ലക്ഷണമാണ്. പിന്നെ ക്ഷീണം, ഇത് കാരണം നല്ല രീതിയിൽ ക്ഷീണം ചില ആൾക്കാർ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അബ്ഡോമിനൽ ക്രാംസ്, എക്സസ് ആയിട്ട് ഗ്യാസ് ഫോർമേഷനൊക്കെ I B എസിൽ കാണപ്പെടാറുണ്ട്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ തലച്ചോറും കുടലും തമ്മിലുള്ള സന്ദേശങ്ങൾ കൈമാറുന്ന നാഡീവ്യൂഹത്തിന് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുമ്പോൾ, അതുപോലെ തന്നെ ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ ഉള്ള ആൾക്കാർക്ക്, പിന്നെ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് I B S കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ കുടലിലുള്ള ബാക്ടീരിയാസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ടും I B S കാണാറുണ്ട്. പിന്നെ ചില ഭക്ഷണങ്ങൾ, ഇപ്പോൾ പാല്, ഗോതമ്പ് ഇതൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അലർജി കാരണം I B S ചിലർക്ക് കാണപ്പെടാറുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. അപ്പോൾ ഈ വയറിളക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഡീഹൈഡ്രേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആഹാരത്തിൽ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ഇതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കുടലിൽ നല്ല ബാക്ടീരിയകൾ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടായിരിക്കും. വലിയ തോതിൽ ഭക്ഷണം കഴിക്കാതെ ചെറിയ ഇടവേളകളായിട്ട് ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചായ, കാപ്പി, സോഡ തുടങ്ങിയ ഐറ്റംസൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതും സിട്രസ് ഫ്രൂട്ട്സൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതും I B S patients ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നട്ട്സ് പോലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പുകവലി, മദ്യപാനമൊക്കെ മാക്സിമം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് I B S പേഷ്യൻസിന് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank you.